ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണകുമാരനും ദണ്ഡകാരണ്യത്തിലൂടെയുള്ള യാത്ര തുടരുന്നു. ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമഥ ഘോരമായുള്ള മഹാകാനനമകമ്പുക്കാർ ജില്ലിജങ്കാരനാദമണ്ഡിതം സിംഹവ്യാഘ്രശല്യാദി മൃഗഗണാകീർണമാതപഹീനം ഘോരരാക്ഷസകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാദിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ. സുമിത്രാത്മജൻ സുമിത്രയുടെ പുത്രൻ ലക്ഷ്മണൻ. അഥ അനന്തരം, മഹാകാനനം കൊടുംകാട്, ജില്ലി ജങ്കാരനാദമണ്ഡിതം ജില്ലികളുടെ ഝം എന്ന ശബ്ദത്താൽ അലങ്കൃതമായിരിക്കുന്നത്, മുഖരിതമായിരിക്കുന്നത്. ജില്ലി ചിവീട്, ഝങ്കാരം ജം എന്ന ശബ്ദം, മണ്ഡിതം അലങ്കൃതം, വ്യാഘ്രം കടുവ, ശല്യം മുള്ളംപന്നി, മൃഗഗണാകീർണം മൃഗങ്ങളുടെ കൂട്ടത്താൽ വ്യാപിക്കപ്പെട്ടത്, ആകീർണം അനേകതരത്തിലുള്ളവ കൂടിച്ചേർന്നത്, ആതപഹീനം വെയിലില്ലാത്തത്, ഘോരരാക്ഷസകുലസേവിതം ഘോരന്മാരായ രാക്ഷസകുലത്താൽ സേവിക്കപ്പെട്ടത്, ഭയാനകം ഭയങ്കരം, ക്രൂരസർപ്പാദിപൂർണം ക്രൂരസർപ്പം മുതലായവയാൽ നിറയപ്പെട്ടത്. രാഘവൻ ശ്രീരാമചന്ദ്രൻ, രഘുവിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവൻ. ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണകുമാരനും അതിഘോരമായ ആ മഹാവനത്തിനുള്ളിലേക്ക്, ദണ്ഡകാരണ്യത്തിനകത്തേക്ക് കടന്നു. ചിവീടുകളുടെ ശബ്ദം കൊണ്ട് മുഖരിതവും സിംഹം, കടുവ, പന്നി മുതലായ കാട്ടുമൃഗങ്ങൾ നിറഞ്ഞതും വെയിൽ അകത്തേക്ക് പതിക്കാത്തതും ക്രൂരന്മാരായ രാക്ഷസക്കൂട്ടം അധിവസിക്കുന്നതും ഭയം ജനിപ്പിക്കുന്നതും ക്രൂരസർപ്പങ്ങൾ നിറഞ്ഞതുമായ ആ വനപ്രദേശം കണ്ട് ശ്രീരാമചന്ദ്രൻ ഇപ്രകാരം പറയുന്നു. ലക്ഷ്മണ, നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക. ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാംപരിഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം. നല്ലൊരു ശരമൂരി പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. ജീവാത്മ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ അവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയും. എന്നാലൊരു ഭീതിയുമുണ്ടായി വരാ.
ഭക്ഷണാർത്ഥി ഭക്ഷണം ആഗ്രഹിക്കുന്നവൻ, രക്ഷസാം പരിഷകൾ രാക്ഷസക്കൂട്ടങ്ങൾ, വൈദേഹി സീത, ഗതഭയം ഭയമില്ലാതെ, മധ്യസ്ഥ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ആവയോർ മധ്യേ ആവയോഹോ മധ്യേ നമ്മൾ രണ്ടുപേരുടെയും നടുവിൽ. ജീവാത്മാവായ ലക്ഷ്മണകുമാരനും പരമാത്മാവായ ശ്രീരാമചന്ദ്രനും മധ്യത്തിൽ യോഗമായാദേവിയായ സീതാദേവി എന്നു വേദാന്തം. അല്ലയോ ലക്ഷ്മണകുമാര, നീ നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക. രാക്ഷസക്കൂട്ടം ആഹാരം തേടി നടക്കുകയാണ്. വില്ല് കുഴിയെ കുലച്ചു പിടിച്ച് നല്ല ശരം ഊരിപ്പിടിച്ചുകൊള്ളുക. മുന്നിൽ നീയും നിന്റെ പിന്നിൽ ദേവിയും നടക്കണം. അവൾക്കു പിന്നിലായി ഞാനും നടക്കാം. ജീവാത്മാവിനും പരമാത്മാവിനും മധ്യേ മഹാമായാശക്തി എന്നതുപോലെ നമ്മുടെ രണ്ടുപേരുടെയും മധ്യത്തിൽ സീതാദേവി നടന്നാൽ യാതൊന്നും ഭയക്കേണ്ടതില്ല. ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാനുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലമ്മാറങ്ങൊരു പുഷ്കരണിയും കണ്ടാർ. കൽഹാരോൽപല കുമുദാംബുജ രക്തോൽപല ഭുല്ല പുഷ്പേന്ദീവരശോഭിതം അച്ഛജലം തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷഛായാഭൂതലേ പുനരിരുന്നു യഥാസുഖം. തൽപ്രകാരേണ അപ്രകാരം, അതായത് ലക്ഷ്മണകുമാരൻ മുന്നിൽ, സീതാദേവി നടുവിൽ, ശ്രീരാമചന്ദ്രൻ പിന്നിൽ എന്നിങ്ങനെ. ധനുർധരൻ വില്ല് കയ്യേന്തിയവൻ, യോജന ഏകദേശം എട്ട് മൈൽ, പുഷ്കരണി താമരപ്പൊയ്ക, കൽഹാരം സൗഗന്ധികം, ഉൽപ്പലം ചെങ്ങഴിനീർപ്പൂവ്, കുമുദം ആമ്പൽ, അംബുജം താമര, രക്തോൽപലം ചെന്താമര, ഭുല്ലപുഷ്പം വിടർന്ന പൂക്കൾ, ഇന്ദീവരം നീലത്താമര, അച്ഛജലം തെളിഞ്ഞ ജലം, തോയപാനം ജലപാനം, തോയം ജലം, വിശ്രാന്തർ ക്ഷീണം തീർത്തവർ, വൃക്ഷഛായാഭൂതലെ വൃക്ഷത്തണലുള്ള സ്ഥലത്ത്, യഥാസുഖം സുഖമായി. ഈ രീതിയിൽ നടക്കണം എന്ന് പറഞ്ഞ് ധനുസ്സേന്തിയ ശ്രീരാമചന്ദ്രൻ നടന്ന് ഒരു യോജന വഴി പിന്നിട്ടപ്പോൾ മുന്നിൽ മനോഹരമായ ഒരു താമരപ്പൊയ്ക കണ്ടു. കൽഹാരം, കരിങ്കൂവളം, ആമ്പൽ, നീലത്താമര തുടങ്ങിയ മനോഹരമായ പുഷ്പങ്ങൾ വിടർന്നു വിലസുന്ന ആ പൊയ്കയിലെ ജലം കുടിച്ച് ദാഹം ശമിപ്പിച്ച ശേഷം അടുത്തു കണ്ട മരത്തണലിലിരുന്ന് വിശ്രമിച്ചു. അവരെത്തിച്ചേർന്നിരിക്കുന്നത് ഘോരമായ വനത്തിലാണെങ്കിലും അവിടെ താമര പൊയ്കകളുണ്ട്, സുഖശീതളമായ തണൽ നൽകുന്ന വൃക്ഷങ്ങളുമുണ്ട്.
വിരാധവധം. അന്നേരമാശു കാണായി വന്നിതു വരുന്നതത്യുന്നതമായ മഹാസത്വം അത്യുഗ്രാരവം ഉദ്ഭൂതവൃക്ഷം കരാളോജ്വലദംഷ്ട്രാൻവിതവക്ത്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്തശൂലാഗ്രത്തിങ്കലുണ്ടു ഭീമശാർദൂലസിംഹമഹിഷ വരാഹാദിവാരണമൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ടുച്ചത്തിലലറി വന്നിടിനാനതു നേരം ഉത്ഥാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടഥ ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ. ആശു പെട്ടെന്ന്, അത്യുന്നതം ഏറ്റവും ഉയർന്നത്, മഹാസത്വം വലിയ ജന്തു, ഭീമാകാരനായ ജീവി, അത്യുഗ്രാരവം അത്യന്തം ഉഗ്രമായ ശബ്ദത്തോടു കൂടിയത്, ഉദ്ഭൂതവൃക്ഷം പിഴുതെടുത്ത വൃക്ഷം, കരാളോജ്വല ദംഷ്ട്രാൻവിത വക്ത്രഗഹ്വരം കരാളവും ഉജ്ജ്വലവും ആയ ദംഷ്ട്രാൻവിത വക്ത്രം, കരാളം ഭയങ്കരം, ഉജ്ജ്വലം തിളങ്ങുന്ന, ദംഷ്ട്രാൻവിതം ദംഷ്ട്രകളോടുകൂടിയ, വക്ത്രം വായ, ഗഹ്വരം ഗുഹ, ഘോരാകാരം ഭയങ്കരരൂപം, ആരുണ്യനേത്രം ചുവന്ന കണ്ണുകൾ, വാമാംസസ്ഥലന്യസ്തശൂലാഗ്രം ഇടതുതോളിൽ വച്ചിരിക്കുന്ന ശൂലത്തിന്റെ അറ്റത്ത്, വാമം ഇടതുവശം, അംസസ്ഥലം തോൾ, ന്യസ്തം വെക്കപ്പെട്ട, ശൂലാഗ്രം ശൂലത്തിന്റെ മുന അറ്റം, ഭീമശാർദൂലം വലിയ കടുവ, മഹിഷം പോത്ത്, വരാഹം പന്നി, വാരണം ആന, മൃഗം മാൻ, വനഗോചര ജന്തുക്കൾ കാട്ടിൽ കാണുന്ന ജന്തുക്കൾ, ഉത്ഥാനം ചെയ്ത് എഴുന്നേറ്റ്, ചാപബാണങ്ങൾ വില്ലും അമ്പും. ആ സമയത്ത് വളരെയേറെ വലിപ്പമുള്ളതും അത്യുഗ്രമായ ശബ്ദത്തോടു കൂടിയതുമായ ഒരു ഭീകരസത്വത്തെ കാണാൻ സാധിച്ചു. വൃക്ഷങ്ങളെ പിടിച്ചുകുലുക്കുന്നതും കരാളവും ഉജ്ജ്വലവുമായ ദംഷ്ട്രകളുള്ള ഗുഹ പോലുള്ള വായയോടുകൂടിയതും ഘോരമായ സ്വരൂപത്തോടുകൂടിയതും ചുവന്നുകലങ്ങിയ കണ്ണുകളോടുകൂടിയതുമായിരുന്നു ആ സത്വം. അതിന്റെ ഇടതുതോളിൽ വച്ചിട്ടുള്ള ശൂലത്തിന്റെ അഗ്രഭാഗത്ത് ഭീമാകാരങ്ങളായ കടുവ, സിംഹം, കാട്ടുപോത്ത്, പന്നി, ആന തുടങ്ങി വനത്തിൽ കാണപ്പെടുന്ന ജന്തുക്കളും അലറിക്കരയുന്ന പുരുഷന്മാരുമുണ്ട്. പച്ചമാംസം കടിച്ചു പറിച്ചുകൊണ്ട് തുള്ളിത്തുള്ളി ആ ഭീകരരൂപി വരുന്നത് കണ്ട് അമ്പും വില്ലും കയ്യിലെടുത്തുകൊണ്ട് എഴുന്നേറ്റ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരനോട് ഇപ്രകാരം പറഞ്ഞു. കണ്ടോ നീ ഭയങ്കരനായോരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തൊടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊൾക ചിത്തമുറച്ചു കുമാരാ നീ. വല്ലഭേ ബാലേ സീതേ പേടിയായി ഏതുമെടോ വല്ല ജാതിയും പരിപാലിച്ചുകൊൾവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാനേതുമൊന്നിളകാതെ.
നിശാചരൻ രാക്ഷസൻ, ലഘുതരം അതിവേഗത്തിൽ, നിഷ്പ്രയാസം, സന്നാഹം ഒരുക്കം, വല്ല ജാതിയും ഏതെങ്കിലും വിധത്തിൽ, പരിപാലിച്ചുകൊള്ളുവൻ രക്ഷിച്ചുകൊള്ളാം, ഏതുമൊന്നിളകാതെ ഒന്നുകൊണ്ടും ഭയപ്പെടാതെ. ലക്ഷ്മണകുമാര, ഭയങ്കരനായ ഒരു രാക്ഷസൻ നമ്മുടെ നേർക്ക് പാഞ്ഞു വരുന്നത് നീ കാണുന്നില്ലേ?
എല്ലാ ഒരുക്കങ്ങളോടെയും ശരം തൊടുത്ത്
ഉറച്ച മനസ്സോടെ നീ നിന്നുകൊള്ളുക. സീതേ, നീ ഒട്ടും ഭയപ്പെടാതെ ഇരിക്കുക. ഏതു വിധേനയും ഞാൻ നിന്നെ സംരക്ഷിച്ചിരിക്കും എന്നു പറഞ്ഞുകൊണ്ട് യാതൊരു ചാഞ്ചല്യവും കൂടാതെ ശ്രീരാമചന്ദ്രൻ നിലകൊണ്ടു. ലക്ഷ്മണകുമാരന് ധൈര്യവും സീതാദേവിക്ക് ആശ്വാസവും നൽകുന്ന വാക്കുകളാണ് ശ്രീരാമചന്ദ്രൻ പറയുന്നത്. വന്നുടനടുത്തിതു രാക്ഷസപ്രവരനും നിഷ്ഠുരതരമവനൊട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിടിവെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ളവൻ കാട്ടിലിപ്പോൾ നിൽക്കുന്നിതസ്തഭയം. ചാപതൂണീരബാണവൽക്കല ജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹാരിയായോരു നാരിയോടും ഉൾക്കരുത്തേറുമതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതുമെന്തൊരു മൂലം ചൊൽവിൻ. രാക്ഷസപ്രവരൻ രാക്ഷസശ്രേഷ്ഠൻ, നിഷ്ഠൂരതരം വളരെ കഠിനമായി, എട്ടാശ എട്ട് ദിക്കുകൾ, പുഷ്ടകോപേന വർദ്ധിച്ച കോപത്തോടെ, അസ്തഭയം ഭയമില്ലാതെ, ചാപം വില്ല്, തൂണീരം അവനാഴി, വൽക്കലം മരവുരി, ഉൾക്കരുത്ത് ധൈര്യം, കിഞ്ചന ഭയം വിന അല്പം പോലും ഭയമില്ലാതെ, ഘോരം ഭയങ്കരം, എന്തൊരു മൂലം എന്തു കാരണം. ആ സമയത്ത് അവരുടെ അടുത്തേക്ക് രാക്ഷസപ്രവരൻ വന്നടുത്തു. എട്ട് ദിക്കും പൊട്ടുന്ന രീതിയിൽ ഇടിവെട്ടുന്ന ശബ്ദം പോലെ നിഷ്ഠൂരമായി അട്ടഹസിച്ചുകൊണ്ടാണ് അവന്റെ വരവ്. കണ്ണുകളിൽ നിന്നും കനൽക്കട്ടകൾ പൊഴിയുന്ന രീതിയിൽ ഉഗ്രകോപത്തോടെ ലോകം ഞെട്ടിത്തെറിക്കുന്ന വിധത്തിൽ അവൻ പറഞ്ഞു, കഷ്ടം തന്നെ, നിങ്ങൾ രണ്ടുപേരും ദുഷ്ടജന്തുക്കൾ ധാരാളമുള്ള കൊടുങ്കാട്ടിൽ യാതൊരു ഭയവും കൂടാതെ നിൽക്കുന്നുവല്ലോ. അമ്പും വില്ലും ആവനാഴിയും ജടാവൽക്കലങ്ങളുമായി താപസവേഷത്തിൽ മനോഹരിയായ ഒരു സ്ത്രീയോടൊപ്പം സഞ്ചരിക്കുന്ന നിങ്ങൾ അതീവ മനസ്ഥൈര്യം ഉള്ള ബാലന്മാരാണ്. അല്പം പോലും ഭയമില്ലാതെ ഘോരമായ കൊടുങ്കാട്ടിൽ സഞ്ചരിക്കുവാനുള്ള കാരണം എന്താണെന്ന് പറയൂ.
രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താൻ ഇക്ഷാകുകുലനാഥൻ മന്ദഹാസാനന്തരം രാമനെന്നെനിക്കു പേരെന്നുട പത്നി ഇവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം ലക്ഷ്മണനെന്നു നാമമിവനും മത്സോദരൻ പൊക്കിതു വനാന്തരം ജനകനിയോഗത്താൽ രക്ഷോജാതികളാകുമിങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാനറിക നീ. രക്ഷോവാണി രാക്ഷസന്റെ വാക്ക്. ഇക്ഷാകുകുലനാഥൻ ഇക്ഷാകുവിന്റെ വംശത്തിന് നാഥനായിട്ടുള്ളവൻ. ഇക്ഷാകു സൂര്യവംശത്തിലെ ഒന്നാമത്തെ രാജാവ്. മന്ദഹാസാനന്തരം പുഞ്ചിരിച്ചതിന് ശേഷം. വാമലോചന സുന്ദരി, മത്സോദരൻ എന്റെ സഹോദരൻ, പൊക്കിയത് ഇവിടെ പ്രവേശിച്ചു, വനാന്തരം വനമധ്യം, ജനകൻ പിതാവ്, നിയോഗം ആജ്ഞ, രക്ഷോജാതികൾ രാക്ഷസന്മാർ, ജഗത്രയം മൂന്നു ലോകം. ഇക്ഷാകുകുലനാഥനായ ശ്രീരാമചന്ദ്രൻ രാക്ഷസന്റെ വാക്കുകൾക്കു മറുപടിയായി പുഞ്ചിരി തൂകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. രാമൻ എന്നാണ് എന്റെ പേര്. എന്റെ ഭാര്യയായ ഈ സുന്ദരിയുടെ പേര് സീത. എന്റെ സഹോദരനായ ഇവന്റെ പേര് ലക്ഷ്മണൻ. പിതാവിന്റെ ആജ്ഞപ്രകാരം രാക്ഷസന്മാരെ ശിക്ഷിച്ച് മൂന്ന് ലോകത്തെയും രക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ വനയാത്രയുടെ ലക്ഷ്യം. ശ്രുത്വാ രാഘവവാക്യമട്ടഹാസവും ചെയ്തു വക്ത്രവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി ക്രുദ്ധനാം നിശാചരൻ രാഘവനോടു ചൊന്നാൻ ശക്തനാം വിരാധനെന്നെ നീ കേട്ടിട്ടില്ലേ? ഇത്രിലോകത്തിലെന്നെയാരറിയാതെയുള്ളതെത്രയും മൂഢൻ ഭവാനെന്നിഹ ധരിച്ചേൻ ഞാൻ. മദ്ഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്കു ജീവിക്കയിൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോവിൻ. അല്ലാകിലെനിക്കിപ്പോൾ തിങ്ങിടും വിശപ്പടക്കിയിടുവൻ ഭവാന്മാരാൽ. ശ്രുത്വാ കേട്ടിട്ട്, വക്ത്രം വായ, സാലം വൃക്ഷം, ക്രുദ്ധൻ കോപിച്ചവൻ, മദ്ഭയം എന്നെക്കുറിച്ചുള്ള പേടി, വെടിഞ്ഞ് ഉപേക്ഷിച്ച്, അങ്കനാരത്നം സ്ത്രീരത്നം, തിങ്ങിടും വർദ്ധിച്ച. രാഘവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ക്രുദ്ധനായ രാക്ഷസൻ അട്ടഹസിച്ചുകൊണ്ട് വായും പിളർന്ന് ഒരു വൃക്ഷം പിഴുതെടുത്ത് അവർക്ക് നേരെ ഓങ്ങിക്കൊണ്ടു പറഞ്ഞു. അതിശക്തനായ വിരാധൻ എന്ന എന്നെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? ഈ മൂന്ന് ലോകത്തിൽ എന്നെ അറിയാത്തവരായി ആരാണുള്ളത്? നീ ഒരു മൂഢനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ പേടിച്ച് താപസന്മാരെല്ലാവരും ഈ പ്രദേശം ഉപേക്ഷിച്ച് ദൂരേക്ക് ഓടിപ്പോയി. നിങ്ങൾക്ക് തുടർന്ന് ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്ത്രീരത്നത്തെയും ആയുധങ്ങളും ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകൂ. ഇല്ലെങ്കിൽ നിങ്ങളെ കൊന്നു തിന്ന് ഞാൻ എന്റെ വിശപ്പടക്കും.
ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങളറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതി വക്ത്രവും പിളർന്നതി സത്വരം നക്തഞ്ചരനടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാൻ പാദങ്ങളും ബദ്ധരോഷത്തോടവൻ പിന്നെയുമടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാനെയ്തു രാമൻ. മൈഥിലി സീത, സത്വരം പെട്ടെന്ന്, പത്രികൾ അമ്പുകൾ, ഹസ്തങ്ങൾ കൈകൾ, ക്രുദ്ധിച്ച് കോപിച്ച്, രാമം പ്രതി രാമന്റെ നേരെ, വക്ത്രം വായ, നക്തഞ്ചരൻ രാക്ഷസൻ, ബദ്ധരോഷത്തോടെ വർദ്ധിച്ച കോപത്തോടെ, ഉത്തമാംഗം ശിരസ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആ രാക്ഷസൻ സീതാദേവിയെ നോക്കി പാഞ്ഞടുക്കുന്നത് കണ്ട രാഘവൻ ശരങ്ങളെ കൊണ്ട് കൈകളറുത്തു. ഉടനെ ക്രുദ്ധനായ രാക്ഷസൻ വായും പിളർന്ന് രാമനു നേരെ അടുത്തപ്പോൾ ശരങ്ങൾ പ്രയോഗിച്ച് അവന്റെ കാലുകളും മുറിച്ചു. വർദ്ധിച്ച കോപത്തോടെ അവൻ വീണ്ടും അടുത്തപ്പോൾ അവന്റെ ശിരസും എയ്തു വീഴ്ത്തി. ശ്രീരാമചന്ദ്രൻ വിരാധന്റെ കൈകളാണ് ആദ്യം അറുക്കുന്നത്, തുടർന്ന് കാലുകൾ. എന്നിട്ടും അവന്റെ ക്രൗര്യവും അഹങ്കാരവും അല്പം പോലും അടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് മറ്റു നിവൃത്തിയില്ലാതെ തല അറുത്തുമാറ്റിയത്. വിരാധവധത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.